നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പൈലറ്റിന്റെ ഒരു ചെറിയ അശ്രദ്ധ, മരിച്ചത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനാപകടം നടന്നിട്ട് ഇന്ന് നാൽപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു ചെറിയ അശ്രദ്ധ, പൈലറ്റിന്റെ അക്ഷമ, കാഴ്ച മറയ്ക്കുന്ന കനത്ത മൂടൽമഞ്ഞ്. ലോകത്തിൽ ഏറ്റവും അധികം പേർ മരിച്ച വിമാനാപകടം നടന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയൊക്കെ തന്നെയായിരുന്നു. അമേരിക്കൻ വിമാന കമ്പനിയായ ബോയിങ്ങിന്റെ രണ്ട് സെവൻ ഫോർ സെവൻ വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയേഴിനാണ് സ്പെയിനിലെ ടെനറീഫ് ദ്വീപിലെ ലോസ് റോഡിയോസ് എയർപോർട്ടിന്റെ, അതായത് ഇപ്പോൾ ടെനറിഫ് നോർത്ത് എയർപോർട്ട് എന്നറിയപ്പെടുന്ന റൺവേയിൽ രണ്ട് ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് വലിയ അപകടം ഉണ്ടായത്. ഡച്ച് വിമാന കമ്പനിയായ കെ എൽ എമ്മിന്റെ വിമാനവും അമേരിക്കൻ കമ്പനിയായ പാനാമിന്റെ വിമാനവുമാണ് അപകടത്തിൽപ്പെട്ടത്. സ്പെയിനിലെ ഗ്രാൻ കനേറിയ വിമാനത്താവളത്തിലേക്കുള്ള വിമാനങ്ങളായിരുന്നു രണ്ടും. എന്നാൽ ഗ്രാൻ കനേറിയയിൽ ബോംബ് സ്ഫോടനവും നടന്നതിനെ തുടർന്ന് വിമാനത്താവളം താൽക്കാലികമായി അടച്ചതുകൊണ്ട് ഇവയടക്കം അഞ്ച് വിമാനങ്ങൾ ടെനറീഫ് ദ്വീപിലെ ലോസ് റോഡിയോസ് വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിടുകയുണ്ടായി. അമേരിക്കയിലെ തന്നെ ലോസ് ആഞ്ചലസിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു പാനാമിന്റെ വിമാനം. പത്തൊൻപത് ക്രൂ അംഗങ്ങളടക്കം മൊത്തം മുന്നൂറ്റി എൺപത് പേരുണ്ടായിരുന്നു ഈ വിമാനത്തിൽ. കെ എൽ എമ്മിന്റെ വിമാനം നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു. ഹോളണ്ട് ഇന്റർനാഷണൽ ട്രാവൽ ഗ്രൂപ്പിന് വേണ്ടി ചാർട്ടർ ചെയ്തിരുന്ന വിമാനത്തിൽ ഫ്ലൈറ്റ് ക്രൂ അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുമുണ്ടായിരുന്നു. അങ്ങനെ താരതമ്യേന ചെറിയ വിമാനത്താവളമായ ടെനറീഫ് അഞ്ച് വിമാനങ്ങൾ ഒരുമിച്ച് ലാൻഡ് ചെയ്തതിനെ തുടർന്നും പ്രതിസന്ധിയിലായിരുന്നു. ഒരു റൺവേയും ഒരു ടാക്സിവേയും മാത്രമുള്ള വിമാനത്താവളത്തിൽ ബോയിങ് സെവൻ ഫോർ സെവൻ പോലുള്ള വലിയ വിമാനങ്ങളെ ഒരുമിച്ച് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. ഗ്രാൻ കനേറിയ വിമാനത്താവളം വീണ്ടും തുറന്നുവെന്ന അറിയിപ്പ് കിട്ടിയ ശേഷമാണ് വിമാനങ്ങൾ പുറപ്പെടാൻ തയ്യാറായത്. ടേക്ക് ഓഫിനുള്ള കെ എൽ എം വിമാനം റൺവേയിലൂടെ ടാക്സി ചെയ്ത് അറ്റത്തെത്തിയതിനു ശേഷം ടേക്ക് ഓഫ് ചെയ്യാൻ അനുമതിയും നൽകി. അതേസമയം വിമാനത്തിന് റൺവേയിലൂടെ ടാക്സി ചെയ്ത് മൂന്നാമത്തെ എക്സിറ്റിലൂടെ ടാക്സിവേയിലേക്ക് പ്രവേശിച്ച് നാലാം എക്സിറ്റിലൂടെ റൺവേയിലേക്ക് പ്രവേശിക്കാൻ അനുമതിയും നൽകി. കനത്ത മൂടൽമഞ്ഞ് നിമിത്തം മൂന്നാമത്തെ എക്സിറ്റ് പാൻ അമേരിക്കൻ വിമാനത്തിന് നഷ്ടമായി. അതായത് എക്സിറ്റുകൾ കൃത്യമായ നമ്പറിലായിരുന്നുവെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ടവറിൽ നിന്നിരുന്ന എയർ ട്രാഫിക് കൺട്രോളർക്ക് റൺവേയിൽ കിടന്ന രണ്ട് വിമാനങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് കാണാൻ സാധിക്കാത്തതും രണ്ട് വിമാനങ്ങളിലെ പൈലറ്റുമാർക്കും എതിർദിശയിൽ സമീപിച്ചുകൊണ്ടിരുന്ന വിമാനങ്ങളെ കാണാനാവാതിരുന്നതും അപകട കാരണമായി മാറി. എയർ ട്രാഫിക് കൺട്രോളറിൽ നിന്ന് ക്ലിയറൻസ് ലഭിക്കുന്നതിന് മുമ്പേ പറന്നുയരാൻ ശ്രമിച്ച കെ എൽ എം വിമാനത്തിന്റെ പൈലറ്റിന്റെ അക്ഷമയാണ് അപകട കാരണങ്ങളിലൊന്ന് എന്നാണ് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
റൺവേയിൽ നിന്ന് പറന്നുയരാനായി ഫുൾ ത്രസ്റ്റിൽ സഞ്ചരിച്ച കെ എൽ എമ്മിന്റെ പൈലറ്റ് പാനാമിന്റെ വിമാനം കാണുന്നത് തൊട്ടടുത്തെത്തിയപ്പോഴാണ്. രണ്ട് വിമാനങ്ങളിലെ പൈലറ്റുമാരും അപകടം മുന്നിൽ കണ്ട അവസാന നിമിഷം ചില ശ്രമങ്ങളും നടത്തി. എന്നാൽ അവയെല്ലാം പാഴായി. കെ എൽ എമ്മിന്റെ വലത് ചിറകും മെയിൻ ലാൻഡിംഗ് ഗിയറും എഞ്ചിനുകളും പാനാമിന്റെ മുകളിൽ വന്നിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ വിമാനത്തിന്റെ മുകൾ വശം മുഴുവനായി തകർന്നു. കെ എൽ എമ്മിലെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് യാത്രക്കാരിൽ ഒരാൾ പോലും അപകടത്തെ അതിജീവിച്ചിട്ടുമില്ല. എ എമ്മിലെ മുന്നൂറ്റി എൺപത് യാത്ര അറുപത്തിയാറ് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഏറ്റവും മുന്നിലും പിന്നിലുമായിരുന്നവരാണ് രക്ഷപ്പെട്ടത്. രണ്ട് വിമാനങ്ങളിലുമായി മരിച്ചത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ. സിവിൽ ഏവിയേഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി ഇത് മാറുകയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ഈ വിമാനാപകടം നടന്ന് നാൽപ്പത്തി ഇന്നോടുകൂടി തികയുകയാണ്. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.